അകലെയുമായി ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്ന് അങ്കമാലി ആഴകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇമ്മാനുവേൽ മിഷൻ ടീമിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ ഓരോരുത്തരും. ഞങ്ങളിവിടെ കടന്നു വന്നിരിക്കുന്നത് അനുഗ്രഹീതമായിരിക്കുന്ന ഒരു ക്രിസ്മസ് സന്ദേശം നൽകുവാനും ജീവിതത്തിൽ സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ആത്മീയമായിട്ടും ഒക്കെ തളർന്നവരായി വല്ല വിധേനയും ഈ ജീവിതമൊന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് നിരാശപ്പെട്ട് ജീവിതത്തിൽ വളരെ കഷ്ടതയോ പ്രയാസമോ രോഗമോ ദുഃഖമോ എന്തെങ്കിലുമൊക്കെ അഭിമുഖീകരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് അനുഗ്രഹീതമായ നല്ല ഒരു ആത്മീയ പ്രബോധനം, ഒരു സന്ദേശം തരുവാനും കൂടിയാണ്. അല്പനിമിഷം ഞങ്ങളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിശ്ചയമായിട്ടും വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം കേൾക്കുവാനും ദൈവിക അനുഗ്രഹം പ്രാപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് പ്രാരംഭമായി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് ലോകം എപ്പോ ലോകത്തെല്ലായിടത്തും ക്രിസ്മസിന്റെ ക്രിസ്മസ് ആഘോഷിക്കുവാനുള്ള തത്രപ്പാടിലാണ്. വീടുകളിൽ അലങ്കാര വിളക്കുകൾ, പുൽക്കൂടുകൾ ഒരുക്കുന്നു, അലങ്കാര വിളക്കുകൾ ഒരുക്കുന്നു, വീടുകൾ അലങ്കരിക്കുന്നു. നാടും നാട്ടുകാരുമൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുവാനുള്ള തത്രപ്പാടിലാണ്. ക്രിസ്മസ് വരവേൽക്കുവാനായിട്ട് അവർ ആഗ്രഹിച്ചിരിക്കുന്നു. ഇന്ന് സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ അതേ ക്രിസ്മസ് ആഘോഷമാണ്. കുഞ്ഞുങ്ങൾ പരസ്പരം ക്രിസ്മസ് സമ്മാനങ്ങൾ കൊടുക്കുവാനായിട്ട് അവരെ കൂട്ടുകാർക്ക് സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകുന്നു. അതിന്റെയൊക്കെ ആഘോഷ തിമിർപ്പിലാണ് ഇന്ന് പകല്. ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്തും വളരെ ആളുകൾ ക്രിസ്മസിനെ വരവേൽക്കുവാനായിട്ട് വളരെ ആഗ്രഹത്തോടുകൂടി, താല്പര്യത്തോടുകൂടി, സന്തോഷത്തോടുകൂടി പല പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, എന്താണ് ക്രിസ്മസ്? ക്രിസ്തുമസ് എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ട ആ ദിവസത്തെയാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. ക്രൈസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിഷിക്തൻ എന്നാണ്. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട് ലോകത്തിലേക്ക് അയക്കപ്പെട്ടവൻ. മാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജഡം, ജഡമായി തീർന്നു എന്നുള്ളതാണ്. മേറി ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിന്റെ ക്രിസ്മസ് എന്നാണ്. സന്തോഷത്തിന്റെയും ഉല്ലാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും ഒക്കെ ക്രിസ്മസ് ആണ്. എന്തുകൊണ്ടാണ് ഈ ക്രിസ്മസ് സന്തോഷത്തിന്റെയും ഉല്ലാസ